ഓണമാണ്, അവിട്ടമായി മൂന്നാം ഓണമാണ്. മൂന്നാം ഓണത്തിന് അവിട്ടത്തിന് ചില വിഭവങ്ങൾ പ്രത്യേകമായിട്ടുണ്ട്. തിരുവോണത്തിനില്ലാത്ത എന്ത് വിഭവമാണെന്നാണോ? ഓണ വിഭവങ്ങൾ പലതുണ്ടെങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അവിട്ടക്കട്ട. തിരുവോണ സദ്യയുടെ ബാക്കി വരുന്ന വിഭവങ്ങൾ ചേർത്തുണ്ടാക്കുന്ന രുചികരമായ ഒരു വിഭവമാണ്. തൃപ്പൂണിത്തുറയിൽ അവിട്ടക്കട്ട തയ്യാറാക്കുന്ന വീട്ടിലേക്ക് നമ്മുടെ ലേബി പോയിട്ടുണ്ട്, കാണാം.
ഓണവിഭവങ്ങളിൽ പ്രധാനമാണ് അവിട്ടക്കട്ട. തിരുവോണ വിഭവങ്ങളുടെ ശേഷിപ്പുകളെല്ലാം ചേർത്തുണ്ടാക്കുന്ന ഒരു വിഭവമാണിത്. ഇത് ഉണ്ടാക്കുന്നതിൽ വിദഗ്ധരായ രണ്ടുപേർ നമുക്കൊപ്പമുണ്ട്. ഒരാൾ Saraswathi Balagopal, Tripunithura central N S S കരയോഗം പ്രസിഡന്റാണ്. മുൻ മന്ത്രി കെ പി രാമചന്ദ്രൻ നായരുടെ മകൾ കൂടിയാണ്. ഒരാൾ പാർവതി രാമചന്ദ്രൻ. എന്താണ് അവിട്ടക്കട്ടയുടെ പ്രത്യേകത?
അവിട്ടക്കട്ട എന്ന് പറഞ്ഞാൽ വളരെ എൻ്റെ അമ്മയൊക്കെ പണ്ട് കാലത്ത് ഉണ്ടാക്കിയിരുന്നൊരു സംഗതിയാണ്. അന്നൊന്നും ഫ്രിഡ്ജും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതെല്ലാം കൂടെ കൂട്ടാൻ നമ്മൾ വെക്കുന്ന കറികളെല്ലാം കൂടെ ഒരു ഇത് കൽച്ചട്ടിക്കകത്തിട്ടിട്ട് എണ്ണയൊഴിച്ച് വറ്റിച്ച് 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 ഉണ്ടാക്കുന്ന ഒരിതാണ് ഈ അവിട്ടക്കട്ട എന്ന് പറയുന്നത്.
നമുക്കേതായാലും അതൊന്ന് ഉണ്ടാക്കി നോക്കാം. അവിട്ടക്കട്ടയ്ക്ക് വേണ്ടതെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് യോജിപ്പിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഇത് നമ്മൾ നേരെ അടുപ്പിലേക്ക് ഗ്യാസ് കത്തിച്ച്, പണ്ട് വിറകടുപ്പാണെങ്കിൽ ഇപ്പോൾ ഗ്യാസിലാണ് വെക്കുന്നത്. ആ ഗ്യാസ് വെച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് തന്നെ ഒരു വെള്ളമയം ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളമയത്തിലിരുന്ന് ഈ കഷ്ണങ്ങളൊക്കെ വീണ്ടും നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഇത് വെന്ത് വെന്ത് നല്ല കുറുകി വറ്റി വരും. അതാണ് അതിൻ്റെ പാകം.
അങ്ങനെ നമ്മുടെ അവിട്ടക്കട്ട തയ്യാറായി കഴിഞ്ഞു. ഇത് ഏത് ഭക്ഷണത്തിൻ്റെയൊക്കെ ഒപ്പം കഴിക്കാൻ സാധിക്കും?
നമുക്കിത് ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ വളരെ സ്വാദായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്.
വെറുതെ അല്ലാതെ വെറുതെയും കഴിക്കാം. അത് മുളകൊന്ന് കഴിച്ച് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും.
നല്ല രുചിയുണ്ട്. എല്ലാവർക്കും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Leby Sajeendran, in reporter, Kochi.